വെസ്റ്റ് ബാങ്കിലെ പ്രവർത്തകരും നിയമ വിദഗ്ധരും പറയുന്നതനുസരിച്ച് പലസ്തീൻ പ്രദേശങ്ങളിലെ ഇസ്രയേൽ അധിനിവേശം നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വെള്ളിയാഴ്ചത്തെ വിധി പലസ്തീനികളുടെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്നതാണ്. ഗാസയും വെസ്റ്റ് ബാങ്കും ഇസ്രയേലിന്റെ ഭരണത്തിനെതിരെ മറ്റ് രാജ്യങ്ങൾ കൂട്ടായ സമ്മർദ്ദം ചെലുത്തണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ഉന്നത കോടതിയായ ICJ വെള്ളിയാഴ്ച 123 ചീഫ് ജസ്റ്റിസുമാർ ഇസ്രയേൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. പലസ്തീനികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ബലമായി മാറ്റുന്നതിനും ജലസ്രോതസ്സുകളെ ദുരുപയോഗം ചെയ്യുന്നതിനും അധിനിവേശ മേഖലയിലെ വലിയ പ്രദേശങ്ങൾ ബലം പ്രയോഗിച്ച് കീഴടക്കുന്നതിനും പലസ്തീനികളുടെ അവകാശം ലംഘിക്കുന്നതിനുമാണ് ഇസ്രയേൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. വെസ്റ്റ് ബാങ്കിൽ എല്ലാ അനധികൃത നിർമ്മാണവും നിർത്താൻ ഇസ്രയേലിനോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർദ്ദേശിച്ചു. കൂടാതെ അധിനിവേശ പ്രദേശത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കായുള്ള നഷ്ടപരിഹാരം പലസ്തീനികൾക്ക് നൽകണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചു. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി 2022 ആവശ്യപ്പെട്ട നിയമപരമായ പ്രത്യാഘാതങ്ങളുടെ ബോധവൽക്കരണം നേടുന്നതിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നൽകിയ നിർബന്ധമില്ലാത്ത ഉപദേശം മാത്രമാണിത്. നുണകളാൽ തീർത്ത ഒരു തീരുമാനമാണ് കോടതിയുടേത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പ്രതികരിച്ചു. ഹേഗ് ആസ്ഥാനമായുള്ള കോടതിയുടെ വിധി ഇസ്രായേലിനെ നിയമപരമായി ബാധിക്കില്ല എന്നും രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും പലസ്തീൻ വംശജരുടെ അവകാശങ്ങൾ ഇസ്രായേൽ ലംഘിക്കുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 2022 ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയാണ് അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിനെതിരെ നീക്കം നടത്തിയത്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്ന് കാട്ടി ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസും കോടതിയുടെ പരിഗണനയിലുണ്ട്. അതേസമയം മധ്യ ഗാസയിൽ ഞായറാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 22 പലസ്തീനികളാണ്. യുഎന്നിന്റെ മേൽനോട്ടത്തിലുള്ള സ്കൂളിന് നേരെയാണ് ഞായറാഴ്ച ആക്രമണമുണ്ടായത്. ഇസ്രായേൽ ആക്രമണത്തിൽ കിടപ്പാടം നഷ്ടമായ നിരവധി പേരായിരുന്നു ഇവിടെ ആശ്രയം തേടി എത്തിയിരുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചിരുന്ന ഹമാസ് അംഗങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ആക്രമണമെന്നായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. എന്നാൽ ആയുധധാരികളായ ആരും തന്നെ അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ BBC അറബിക്കിനോട് പ്രതികരിച്ചത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നതായാണ് അന്തർദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. കഴിഞ്ഞ 8 ദിവസങ്ങൾക്കിടെ സ്കൂളുകൾക്ക് നേരെയുണ്ടായ അഞ്ചാമത്തെ ആക്രമണമാണ് ഇത് എന്ന് റിപ്പോർട്ട് വിശദമാക്കുന്നുണ്ട്. തിങ്കളാഴ്ചയും മധ്യ ഗാസയിൽ വ്യോമാക്രമണം ഉണ്ടായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഖാനി അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയക്കുന്നത് അടക്കമുള്ള വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിന് ഇടെയാണ് ഇസ്രയേൽ ആക്രമണം. കഴിഞ്ഞ ദിവസം ദക്ഷിണ ഗാസയിലെ അൽ മവാസിയിൽ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായി ഇസ്രയേൽ അംഗീകരിച്ചിരുന്ന മേഖലയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 70-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാർ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇസ്രയേൽ അവകാശവാദം ഉന്നയിക്കുന്നത്. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം എന്നുമാണ് വിലയിരുത്തൽ. ഹമാസ് സൈനിക നേതാവായ മുഹമ്മദ് ദെയ്ഫും അനുയായിയും കൊല്ലപ്പെട്ടോ എന്ന് തീർച്ചയില്ല എന്നും എന്നാൽ മേഖലയിൽ ബന്ദികളില്ല എന്ന് വ്യക്തമായ സൂചന ലഭിച്ചതിന് പിന്നാലെയാണ് ആക്രമണം നൽകാൻ അനുമതി നൽകിയത് എന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പ്രതികരിച്ചത്. ശനിയാഴ്ച തെൽ അവീവിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു Netanyahu. News desk, Keralakaumudi.